ഹലോ, നമ്മളെല്ലാവരും ലൈനിങ് ചുരിദാർ സ്റ്റിച്ച് ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ നമ്മൾ ലൈനിങ് ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചുരിദാർ അടിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളിതുപോലെ ലൈനിങ്ങും മെയിൻ പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒക്കെ നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ലൈനിങ്ങും മെയിൻ പീസും നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റായി ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം ബാക്ക് പീസ് ലൈനിങ് അറ്റാച്ച് അറ്റാച്ച് ചെയ്യണം, പിന്നെ ഫ്രണ്ട് പീസ് അറ്റാച്ച് ചെയ്യണം, പിന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ബാക്ക് പീസ് എങ്ങനെയാണ് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെയിൻ പീസ് എടുക്കുക, മെയിൻ പീസ് ഇതുപോലെ വിരിച്ച് വെക്കുക. ഓക്കെ, മെയിൻ പീസിൻ്റെ നല്ല വശം അടിവശത്താക്കിയിട്ട് ഇതുപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. അതായത് മുകളിലേക്ക് കാണുന്നത് ബാക്ക് വശമാണ്. ഇനി അതിൻ്റെ സെൻറ്റർ നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മടക്ക് വരാതെ കണ്ടോ, ഇതേ ഒരു ഭാഗത്ത് നമ്മൾ സെൻറ്റർ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ലൈനിങ് ഇതുപോലെ സെൻറ്റർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ പീസിൻ്റെ സെൻറ്റർ മാറിപ്പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് നമ്മുടെ ലൈനിങ്ങും സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഈ ഒരു മെയിൻ പീസിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ലൈനിങ്ങിൻ്റെ മുകളിൽ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ ലൈനിങ് വെക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. നമ്മൾ മെയിൻ പീസ് കട്ട് ചെയ്തപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് കുറച്ച് കൂടുതൽ ഇട്ടുണ്ടായിരുന്നു, അതായത് ലൈനിങ്ങിനേക്കാളും കുറച്ച് കൂടുതൽ ഇട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത സമയത്ത് രണ്ട് സൈഡിലും ഒരേപോലെ നമ്മൾ മെയിൻ പീസും നമ്മൾ അധികം ഇട്ടതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിനി പിൻ ചെയ്യാനാണുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് സെൻറ്റർ ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് മെയിൻ പീസ് ചുളിഞ്ഞ് പോകാൻ പാടില്ല. മെയിൻ പീസും ലൈനിങ്ങും ഒരേപോലെ വെച്ചിട്ട് വേണം നമ്മൾ പിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ചുളിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മെയിൻ പീസ് പൊള്ളിച്ച പോലെ നിൽക്കും. അപ്പോൾ അതുപോലെ നിൽക്കാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് നല്ലപോലെ നിവർത്തി വെച്ചിട്ട് വേണം നമ്മൾ പിൻ ചെയ്യാൻ വേണ്ടി. യാതൊരു മെയിൻ പീസും മടങ്ങി പോകാൻ പാടില്ല. ഇനി അതുപോലെ നമുക്ക് കുറച്ച് താഴോട്ടേക്കും കുറച്ചൊന്ന് പിൻ ചെയ്തെടുക്കാനുണ്ട്. അതുപോലെ ഈ ഒരു സൈഡ് നമുക്ക് പിൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം പിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിൻ പീസ് കുറച്ച് അധികം ഇട്ടത് കൊണ്ട് തന്നെ ആ ഒരു രണ്ട് സൈഡിലും ഒരേപോലെ വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ പിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ ദേ ഇതുപോലെ കറക്റ്റായിട്ട് രണ്ട് സൈഡിലും ഒരേപോലെ വെച്ചിട്ട് വേണം നമ്മൾ പിൻ ചെയ്യാൻ വേണ്ടി. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ കറക്റ്റായിട്ട് നിവർത്തി വെച്ചിട്ട് വേണം പിൻ ചെയ്യാൻ വേണ്ടി. നമ്മൾ മെയിൻ പീസ് മടങ്ങി പോയിട്ട് പൊള്ളിച്ച രീതിയിൽ വരാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചുളിഞ്ഞ് പോവുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ പൊള്ളിച്ച പോലെ നിൽക്കും, മെയിൻ പീസ് പൊള്ളിച്ച പോലെ നിൽക്കും. അപ്പോൾ അതുപോലെ നിൽക്കരുത്. നമ്മുടെ ലൈനിങ് പീസും മെയിൻ പീസും ഒരേപോലെ ഒരേ ലെവലിൽ നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ പിൻ ചെയ്ത് കറക്റ്റ് ചെയ്ത് സെക്യൂർ ചെയ്ത് വെക്കാൻ. ഓക്കെ, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ടൊന്ന് പിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മളിതുപോലെ കറക്റ്റായിട്ട് നമ്മൾ പിൻ ചെയ്തെടുത്തിട്ടുണ്ടോ, നമ്മൾ സൈഡിലും ഇതുപോലെ താഴെ ഭാഗത്ത് വരെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ എ ലൈൻ മോഡലിലെ ചുരിദാർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടില്ല. അപ്പോൾ നമ്മളിതുപോലെ റിഗാളിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് വരെ ഷോൾഡർ റിഗാൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നമുക്ക് ഏകദേശം ഈ ഒരു പോയിന്റ്, നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു പോയിന്റ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി. താഴോട്ടേക്കുള്ള ഭാഗം നമ്മൾ ഇതുപോലെ ഫ്രീ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതായത് ലൈനിങ്ങും മെയിൻ പീസും അറ്റാച്ച് ചെയ്യേണ്ട, അവിടെ ഫ്രീ ആക്കി വെച്ച് കൊടുക്കുക. ഇത്രയും ഭാഗം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഓക്കെ, അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇതുപോലെ ഷേപ്പ് കഴിഞ്ഞ ഒരു ഹിപ്പിൻ്റെ ഭാഗത്തു നിന്ന് വരെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടോ, നമ്മൾ ബാക്ക് പീസ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തു, അതുപോലെ റിഗാളിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തു, അതുപോലെ താഴോട്ടേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ലൈനിങ്ങുമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒരേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എക്സ്ട്രാ വരുന്ന നമ്മൾ നേരത്തെ മെയിൻ പീസിൽ അധികം ഇട്ട ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റ് ലൈനിങ്ങിൻ്റെ മെഷർമെൻറ്റ് എത്രയാണ് അത്ര തന്നെ നമുക്ക് മെയിൻ പീസും കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് എക്സ്ട്രാ ഇട്ടിരിക്കുന്നത് അപ്പോൾ ഇതുപോലെ കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം വരെയാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം വരെയാണ് നമ്മൾ എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് അവിടെ ഉണ്ട്, അത് നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ബാക്ക് പീസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ ഫ്രണ്ട് പീസും എടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസ് നമ്മളിതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പീസിൽ നമ്മൾ നെക്ക് ചെയ്ത വീഡിയോ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഒരു നെക്ക് ഡിസൈൻ കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു വീഡിയോ ആണ്. അതുപോലെ അടിപൊളിയായിട്ടുള്ള ചുരിദാറിനും കുർത്തീസിനും നൈറ്റിയും ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ തീർച്ചയായിട്ടും കാണാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അടുത്തായിട്ട് നമുക്ക് സ്ലീവിൻ്റെ ഭാഗമാണ് അറ്റാച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ അതേ സ്ലീവ് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്നും നമ്മൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നത് കൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് ലൈനിങ്ങിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം ചുളിഞ്ഞ് പോകാത്ത രീതിയിൽ മെയിൻ പീസ് ലൈനിങ് ഒരുപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സ്ലീവിൽ നമ്മൾ കറക്റ്റ് ലൈനിങ്ങിൻ്റെ അളവ് പ്രകാരം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈനിങ് അറ്റാച്ച് ചെയ്യൽ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ stitching പാർട്ടിലേക്കാണ് വരാനുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മെയിൻ പീസുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് മെയിൻ പീസ് ചുളിഞ്ഞ് പോകാൻ പാടില്ല, പൊള്ളിച്ച പോലെ വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മൾ രണ്ട് സ്ലീവ് നമ്മൾ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മൾ ബാക്ക് നെക്കാണ് വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബാക്ക് നെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാക്കിൽ തുണി എടുക്കുക. ബാക്ക് പീസ് എടുത്തിട്ട് നമ്മൾ റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് മടക്കിയിട്ട് റിഗാളിൻ്റെ ഭാഗം എല്ലാം കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ ഫ്രണ്ടിൽ ഓൾറെഡി നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോൾഡർ കറക്റ്റ് ഇതുപോലെ റിഗാളിൻ്റെ ഭാഗം, അതായത് ഈ ഒരു കൈക്കുഴിയുടെ ഭാഗം കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നെക്കിന് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ നെക്ക് വിഡ്ത്ത് നമ്മൾ ഫ്രണ്ട് പീസിൽ മാർക്ക് ചെയ്തതാണ്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ആ ഒരു ലെങ്ത് ഇവിടെയും കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ ആ ഒരു ഷോൾഡർ വെച്ചിട്ട് നമ്മളിതുപോലെ ഫ്രണ്ട് പീസിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ ബാക്ക് പീസിൽ നമ്മൾ നെക്കിന് വിഡ്ത്ത് മാർക്ക് ചെയ്തു. അപ്പോൾ ഏകദേശം ഒരു നാലിഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ എത്രയാണോ നിങ്ങളെ ഫ്രണ്ട് പീസിൻ്റെ മെഷർമെൻറ്റ് അത്ര തന്നെ ഇവിടെയും കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അതേ മെഷർമെൻറ്റ് പിന്നെ കുറച്ച് താഴെയായിട്ട് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ബാക്ക് നെക്ക് വരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇതുപോലൊരു പോയിന്റ് മാർക്ക് ചെയ്തു. ഇനി ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. നമ്മളിവിടെ മെഷർമെൻറ്റ് നമ്മളൊരു നാലിഞ്ചാണ് നെക്കിന് ഇറക്കെടുക്കുന്നത്. അപ്പോൾ ഒരു കാലിഞ്ച് നമ്മൾ ഷോൾഡർ അടിച്ച് പോകുന്ന സമയത്ത് പോകും. അപ്പോൾ നമ്മളൊരു നാലേകാൽ ഇഞ്ച് നമ്മൾ ബാക്ക് നെക്കിന് ഇതുപോലെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് രണ്ടും ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ അതിനകത്താണ് നമ്മൾ നെക്കിന് ഷേപ്പ് വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബാക്ക് നെക്ക് റൗണ്ടായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ റൗണ്ടായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനിയാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഇതുപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് മുമ്പിലേക്കാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കുറച്ച് കൂടിപ്പോയാലും പ്രശ്നമില്ല. നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനടുത്ത് ബാക്കി ആ സമയത്ത് ലെവലാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടോ, നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം ഉള്ളതിനേക്കാൾ ഒരു കാലിഞ്ച് പുറത്തോട്ടേക്കാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മളിപ്പോൾ രണ്ടാമത് വരച്ച ലൈനിലേക്ക് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അത് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ അവിടെ ബാക്കിൽ ക്രോസ് വെച്ച് അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ ഒരു ഏരിയ വിടുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്ക് നെക്ക് അടിക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നെക്ക് ഇതുപോലെ രണ്ടാമത്തെ സൈഡിലേക്ക് നമ്മളിതുപോലെ പതിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കറക്റ്റായിട്ട് ഇതൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ബാക്കിൽ നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യാൻ കാരണം നമ്മൾ ലൈൻ മെയിൻ പീസായിട്ട് അറ്റാച്ച് ചെയ്തതാണ്. അപ്പോൾ അത് സെക്യൂർ ആയി നിൽക്കാൻ വേണ്ടിയിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം ലൈനിങ്ങും മെയിൻ പീസും അറ്റാച്ച് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് കറക്റ്റായിട്ട് നെക്കിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തു. ഇനി ബാക്ക് നെക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ക്രോസ് നമ്മൾ റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മളൊരു ഒന്നേ മുക്കാൽ ഇഞ്ച് വീതിയുള്ള ക്രോസ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് എൻ്റെ ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രോസ് വെച്ചിട്ടാണ് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം മെയിൻ പീസിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, മെയിൻ പീസിൻ്റെ ഫസ്റ്റ് ഫ്രണ്ട് പീസ് ആദ്യം വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ബാക്ക് പീസിൻ്റെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ, അതായത് രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് നമ്മളൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, കണ്ടോ, രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ചാണ് വരുന്നത്.
അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിനുശേഷം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ നെക്കിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്യരുത്. കാരണം നമ്മൾ നെക്കിന് ബാക്ക് നെക്കിൽ കുറച്ചധികം മെഷർമെൻറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ നമ്മൾ ചെരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എപ്പോഴും റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് വേണം നെക്കിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി, ഓപ്പോസിറ്റായി സ്റ്റിച്ച് ചെയ്യരുത്. അപ്പോൾ അതേപോലെ തന്നെ രണ്ടാമത്തെ ഷോൾഡർ എന്ത് ചെയ്യുക, രണ്ടാമത്തെ സ്ലീവിൻ്റെ റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഈ റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ ഭാഗത്തേക്ക് വേണം നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ചെറിയൊരു സ്ലോപ്പ് ഇട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സ്ലോപ്പ് പ്രത്യേകം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇതുപോലെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇവിടുന്ന് നേരെ കണ്ടോ, ഷോ നമ്മൾ റിഗാളിൻ്റെ ഭാഗം കുറച്ചധികം വീതി കൂടുതലാണ്. ഷോൾഡറിൻ്റെ ഭാഗം നെക്കിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ വീതി കുറച്ചിട്ട് ആ ഒരു രീതിയിൽ സ്ലോപ്പ് ആക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ നെക്കിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ നമ്മൾ ബാക്ക് നെക്ക് ഇതുപോലെ കുറച്ച് കൂടുതലായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ക്രോസ് വെക്കാനുള്ള അത്രയും മതി. ബാക്കി അധികം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയൊരു തയ്യൽ തുമ്പ് ബാക്കി വെച്ചിട്ട് നമ്മൾ ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനായി നമ്മൾ പറയുന്നത് കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമില്ല, നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെച്ച് കട്ട് ചെയ്യാമെന്ന്. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ നെക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് അറ്റാച്ച് ക്രോസ് വെക്കുന്നത് നോക്കാം. ബാക്കിൽ ക്രോസ് വെക്കാൻ വേണ്ടി ആദ്യം നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസ് എടുക്കുക. ക്രോസിൻ്റെ മടക്ക് സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ട്, ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ട്, മടക്ക് വരുന്ന ഭാഗമുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെച്ച ശേഷം നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് നേരെ ഇതിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസ് കഴിഞ്ഞാൽ ഈ ഒരു കട്ടിങ് കണ്ടില്ലേ, ഫ്രണ്ട് പീസ് കഴിഞ്ഞിട്ട് ആ ഒരു ചേർന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. ഓക്കെ, ഫ്രണ്ട് പീസിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. അതായത് ഈ ഒരു ക്രോസ് പീസിൻ്റെ മുകളിലായിട്ട് ഫ്രണ്ട് പീസിൽ കൊള്ളാത്ത രീതിയിൽ ഫ്രണ്ട് പീസിനെ ചേർന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, കുത്തി നിർത്തുക. കാരണം അവിടെ നീങ്ങിപ്പോയത്, അവിടെ നീങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡർ ലൈന് മാറിപ്പോകും. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു പോയിന്റിൽ തന്നെ കൊണ്ട് നിർത്തുക. ഓക്കെ, നിങ്ങൾ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. കാരണം ആ ഒരു പോയിന്റ് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്കിന് ബാക്കിലെ ഷോൾഡറും ഫ്രണ്ട് ഷോൾഡർ ചെറിയൊരു കട്ടിങ് വരും. അപ്പോൾ കറക്റ്റായിട്ട് നെക്കിന് ചേർന്നിട്ട് തന്നെ നിർത്തി കൊടുക്കുക. നെക്കിൻ്റെ ആ ഒരു ഫ്രണ്ട് പീസിന് ചേർന്ന് നിർത്തുക. അതിനുശേഷം നമുക്ക് താഴോട്ടേക്ക് ഇതുപോലെ റൗണ്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ കറക്റ്റ് നെക്കിന് ചേർന്ന്, ഈ ക്രോസ് വലിക്കാൻ പാടില്ല, അതേപോലെ നെക്കും വലിക്കാൻ പാടില്ല. എങ്ങനെയാണോ നമ്മൾ നെക്ക് നിൽക്കുന്നത് അതേ ഷേപ്പിൽ നമ്മൾ ക്രോസ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അപ്പോൾ അതുപോലെ ഈ ഒരു ഷോൾഡർ എത്തുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട് പീസിനെ ചേർന്നിട്ട് തന്നെ കുത്തി നിർത്തുക, കയറിപ്പോരുത്. ഫ്രണ്ട് പീസിനെ ചേർന്നിട്ട് തന്നെ കുത്തി നിർത്തിയ ശേഷം ഇതുപോലെ കണ്ടോ ഈ ഒരു പോയിന്റിൽ കറക്റ്റ് കൊണ്ട് നിർത്തുക.
അതിനുശേഷം ഇതുപോലെ കയറ്റിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോൾഡറിന് ഡബിൾ സ്റ്റിച്ച് ആവുകയും ചെയ്യും. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ക്രോസ് സ്റ്റിച്ച് കൊടുക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഷോൾഡർ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. അതുപോലെ നമ്മൾ ഈ ഒരു പോയിന്റിൽ നമ്മൾ കുത്തി നിർത്തി കണ്ടോ, ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവണം. അതിന് വേണ്ടി നമ്മൾ ബാക്ക് പീസിൽ കുറച്ച് അധികം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുത്തി നിർത്തിയ ശേഷം ഇതുപോലെ റൗണ്ടായിട്ട് ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഇനി ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ കണ്ടോ, നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ അവിടെ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് നമ്മൾ കൊത്തി നിർത്തി. അതിനുശേഷം ഷോൾഡറിലേക്ക് ഇതുപോലെ ചെരിച്ചടിച്ചു കൊടുത്തു. ഓക്കെ, ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അതിനുശേഷം ഈ ഒരു കോണ് ഭാഗം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ കോണ് വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. കാരണം ക്രോസ് കറക്റ്റ് മടിച്ചിടുമ്പോൾ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കോണൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി അതിനുശേഷം നമുക്ക് ഈ ക്രോസിൻ്റെ ഇന്നർ സൈഡൊന്ന് മടക്കി കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് മറിച്ചിടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം ചെറിയ ചെറിയ കട്ടിങ്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇന്നർ സൈഡിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ക്രോസ് നേരെ ഒന്ന് വലിച്ചു കൊടുക്കാം. കണ്ടോ, ബാക്കിലെ നെക്കും ഫ്രണ്ടിലെ ബാക്ക് നെക്കിൻ്റെ എൻഡ് ജസ്റ്റ് ഒന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു ക്രോസ് മറിഞ്ഞ് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മറിഞ്ഞ ക്രോസ് നോക്കുക മനസ്സിലാവണ്ടോ, ഈ ഒരു ഭാഗം പെർഫെക്റ്റ് ആയിട്ട് തന്നെ കറക്റ്റ് ഒരേ ലൈനിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും പറഞ്ഞത്, കുത്തി നിർത്തുന്ന സമയത്ത് മാക്സിമം ഫ്രണ്ടിലെ നെക്കിൻ്റെ ആ ഒരു പോയിന്റ് ചേർന്ന് തന്നെ നിർത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ തയ്യൽ തുമ്പ് ബാക്കിലേക്ക് പതിപ്പിച്ച് വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഒത്തിരി പേർക്ക് വരും അത് തയ്യൽ തുമ്പ് പൊങ്ങി കിടക്കുന്നില്ല എന്നുള്ളത്. അങ്ങനെ പൊങ്ങി കിടക്കില്ല. കാരണം നമ്മൾ നേരെ ആ ഒരു തയ്യൽ തുമ്പ് ചുരിദാറിൻ്റെ ബാക്കിലെ തുണിയിലേക്ക് ഇതുപോലെ വെക്കുക. അതിനുശേഷം അതിൻ്റെ തയ്യൽ തുമ്പിൻ്റെ എൻഡ് വശം ചേർന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസ് നേരെ മറിച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇവിടെ എത്തിയിട്ട് നേരെ കുത്തി നിർത്തിയ ശേഷം ക്രോസിൻ്റെ എൻഡിലൂടെ ചേർന്ന് നമ്മളിതുപോലെ റൗണ്ടായിട്ട് ഫുൾ ഇതുപോലെ സ്റ്റിച്ച് കൊടുത്തിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരിക. ഇനി ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, കുത്തി നിർത്തിയ ശേഷം രണ്ടാമത്തെ തയ്യൽ തുമ്പ് ബാക്കിലേക്ക് വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലപോലെ പതിഞ്ഞ് നെക്കിൻ്റെ ക്രോസ് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഉണ്ട് ഇതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡർ സ്റ്റിച്ച് ചെയ്തു, അതുപോലെ ബാക്ക് നെക്കിൻ്റെ ക്രോസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നു, ഈ ഒരു ഷോൾഡറിലേക്ക് കയറ്റി അടിച്ചു. ഓക്കെ, അപ്പോൾ നമ്മളെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് നല്ലപോലെ പതിഞ്ഞ് കിട്ടുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്യാനുള്ളത്. സ്ലീവ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അപ്പോൾ നമുക്ക് അതുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്ലീവിൻ്റെ ആദ്യം തന്നെ നമ്മൾ കറക്റ്റായിട്ട് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഇവിടെ ഒരു പട്ടയെല്ലാം വെച്ച് നമ്മൾ എൻഡ് വാഷൻ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്.
സ്ലീവിൻ്റെ റിഗാളിൻ്റെ ഭാഗത്ത് നമ്മൾ ആദ്യം കറക്റ്റായിട്ട് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സെൻറ്ററിൽ നമ്മൾ ഇതുപോലെ ഒരു വീ കട്ട് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു കട്ട് ചെയ്ത ഭാഗം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഷോൾഡറിൻ്റെ പോയിന്റിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ആദ്യം ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൽ നിന്ന് രണ്ടാമത്തെ സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഒരു മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡർ ഭാഗത്ത് നിന്ന് സ്ലീവ് സെൻറ്റർ ഔട്ട് ആയി പോകാതെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ കറക്റ്റ് സ്ലീവ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ആ ഒരു മെത്തേഡിൽ നമുക്ക് രണ്ട് സ്ലീവ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് നമ്മൾ ഒന്ന് സ്പീഡാക്കി പറഞ്ഞത്. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ കട്ടിങ്ങിൻ്റെ സമയത്ത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മെഷർമെൻറ്റ് ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ സാധാരണ സ്ലിറ്റഡ് ചുരിദാറൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഈ ഒരു പോയിന്റിൽ വരെ നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. ഓക്കെ, സ്ലീവിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ എത്തുന്ന സമയത്ത് ഒന്ന് കെട്ടിട്ട് നിർത്തുക. ഓക്കെ, അതിനുശേഷം രണ്ടാമത് സ്റ്റിച്ച് ആ ഒരു കെട്ടിട്ട പോയിന്റിൽ നിന്ന് തുടങ്ങിയിട്ട് നേരെ റിട്ടേൺ അടിച്ച് നമുക്ക് തിരിച്ച് സ്ലീവ് വരെ പോകാം. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു പതിമൂന്ന് ഇഞ്ചോളം താഴെയായിട്ടാണ് നമ്മൾ ആ ഒരു പോയിന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് രണ്ടാമത്തെ സ്റ്റിച്ച് ആ ഒരു പോയിന്റിൽ കൊണ്ട് നിർത്തി രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നേരെ തിരിച്ച് ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെ തിരിച്ച് സ്ലീവിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പോയിന്റിൽ വേണം നമ്മൾ രണ്ട് സ്റ്റിച്ചാലും ഈ ഒരേ ഒരു പോയിന്റിൽ തന്നെ കൊണ്ട് നിർത്താൻ വേണ്ടി ശ്രമിക്കുക. അതായത് നമ്മൾ സ്ലിറ്റ് ചെയ്യുന്ന പോലെ തന്നെ സെയിം മെത്തേഡിലാണ് നമ്മളിതും ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അതിനുശേഷം നമുക്ക് താഴോട്ടേക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതുവരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ട് ഇതുപോലെ ഈ ഒരു പോയിന്റിലെത്തുന്ന സമയത്ത് ഇതുപോലെ കുത്തി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കുത്തി നിർത്തിയ ശേഷം ഇതുപോലെ കോണായിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അതിനുശേഷം രണ്ടാമത് സ്റ്റിച്ച് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് നേരെ തിരിച്ചിട്ട് നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ കൊണ്ടുപോവാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് മൂന്നാമതൊരു സ്റ്റിച്ച് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു സ്റ്റിച്ച് മാറിയിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതും ഇതുപോലെ സ്ലീവിൻ്റെ ഭാഗത്ത് തുടങ്ങിയിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റിലേക്ക് തന്നെ കൊണ്ടു നിർത്തുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്ര സ്റ്റിച്ച് കൊടുക്കുന്നോ അതിൻ്റെ ഒക്കെ എൻഡ് പോയിന്റ് ഈ ഒരു കോണിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തി കൊടുക്കുക. എന്നാൽ നമുക്ക് താഴോട്ടേക്കുള്ള ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡ് കണ്ടോ, ഇതുപോലെ നമ്മൾ ആ ഒരു മെഷർമെൻറ്റിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് കുത്തി നിർത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി താഴോട്ടേക്കുള്ള ഭാഗം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ലൈനിങ്ങും മെയിൻ പീസ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഇനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മെയിൻ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിതിൻ്റെ ലൈനിങ്ങിൻ്റെ പാർട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും ലൈനിങ് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ മെയിൻ പീസ് മാത്രം എടുക്കാം. അപ്പോൾ അവിടെ ഈ ഒരു പോയിന്റിലാണ് നമ്മൾ കൊണ്ടുവന്ന് കുത്തി നിർത്തിയിരിക്കുന്നത്. ഇനി അവിടുന്ന് വേണം നമ്മൾ ഈ ഒരു മെയിൻ പീസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് stitching സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് രണ്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസിൻ്റെ മെയിൻ പീസ് മാത്രം എടുക്കുക. അതിനുശേഷം ഈ ഒരു സ്റ്റിച്ച് നിർത്തിയ പോയിന്റിൽ നിന്ന് ഇതുപോലെ വരിക. അതിനുശേഷം ഈ താഴോട്ടേക്ക് വരുന്നതനുസരിച്ച് വിരിവ് കൂടുതൽ വന്നിട്ട് നമുക്ക് എൻഡിലൂടെ സ്റ്റിച്ച് കൊടുക്കാം. ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ട് ബാക്കി എൻഡിലേക്ക് വിരിവ് കൂട്ടിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു പോയിന്റിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം നമ്മൾ ലൈനിങ് മാറ്റി വെച്ചിട്ട് മെയിൻ പീസ് മാത്രം ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ മെയിൻ പീസ് മാത്രം നമ്മൾ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങിയിട്ട് ഇതുപോലെ വന്നു. നമുക്ക് പിന്നെ ബാക്കി ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ വിരിവ് കൂട്ടിയിട്ട് എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേ മെത്തേഡിൽ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ഭാഗം കൂടെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തു. ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് എടുത്തു. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ വിരിവ് കൂട്ടിയെടുത്തു. ഇനി നമുക്ക് മെയിൻ പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ പീസാണ് നമുക്ക് അറ്റാച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു മെയിൻ പീസ് ഒഴിവാക്കിയിട്ട് നമുക്ക് ലൈനിങ് പാർട്ട് മാത്രം എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു മെയിൻ പീസ് എന്ത് ചെയ്യുക, ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഭാഗത്ത് നേരെ ഫുള്ളായിട്ട് ഉള്ളോട്ടേക്ക് വലിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ലൈനിങ് പീസ് രണ്ടും മാത്രം ഒരുമിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ആ ഒരു ലൈനിങ് പീസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ നിർത്തിയ സ്റ്റിച്ച് വരുന്ന ഭാഗത്തു നിന്നല്ല ചെയ്യേണ്ടത്, കുറച്ച് മാറിയിട്ട് ഈ ഒരു എൻഡിലുണ്ടല്ലോ, എൻഡിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇവിടെ നമ്മൾ സ്റ്റിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നല്ല, കുറച്ച് മാറിയിട്ട് ഈ ഒരു എൻഡിൽ നിന്ന് എന്ത് ചെയ്യുക, നമ്മുടെ ലൈനിങ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു എൻഡിലൂടെ നമുക്ക് ലൈനിങ് ഒന്ന് അറ്റാച്ച് കൊടുത്താൽ മതി. ഓക്കെ, ഫ്രണ്ട് പീസ് അറ്റാച്ച് ചെയ്ത മെയിൻ പീസ് അറ്റാച്ച് ചെയ്തെടുക്കുന്നല്ല, കുറച്ച് മാറിയിട്ട് എൻഡിലൂടെ സെപ്പറേറ്റ് ആയിട്ട് ഫുള്ളായിട്ട് ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്ലിറ്റഡ് ചുരിദാറാണ് ചെയ്യുന്നതെങ്കിൽ സ്ലിറ്റഡിൻ്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എ ലൈൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് നമ്മളിതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എൻഡിൽ നിന്ന് കുറച്ചും കൂടി നീങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, ലൈനിങ് അതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ അടിവശം നമുക്ക് ഇനി മടക്കി അടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അടിവശം ഒന്ന് കർവാക്കി കറക്റ്റായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഒന്ന് മടക്കി അടിച്ചു കൊടുത്താൽ നമ്മുടെ ഈ ഒരു ലൈനിങ് ചുരിദാറിൻ്റെ വർക്ക് ഫിനിഷ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ മുമ്പത്തെ വീഡിയോ കാണുക. അതുപോലെ തന്നെ നല്ലൊരു എ ലൈൻ ചുരിദാർ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ലൈനിങ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചൊന്ന് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും ഇതുപോലെ ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.